നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. എടയൂർ പഞ്ചായത്ത് മുസ്ലീം ലീഗ് ഹജ്ജ് യാത്രയയപ്പ് സംഗമം സംഘടിപ്പിച്ചു. അത്തിപ്പറ്റ ഫത്ഹുൽ ഫത്താഹിൽ വെച്ച് നടന്ന പരിപാടി ഉസ്താദ് അത്തിപ്പറ്റ വാഹിദ് ഉസ്താദ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് മുസ്ലിം league president A K Mustafa അധ്യക്ഷത വഹിച്ചു. കോട്ടക്കൽ മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി സലാം Valanchery, P Sharif master, K T Abdul Majeed, Shafi Vallooran, Riyas V P, Shihab N T തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമുക്കറിയാം, നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു അനുഭവമാണ്, അല്ലെങ്കിൽ നമ്മൾ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സംഗതിയാണ് ഹജ്ജിന് പോവുക, അതുപോലെ തന്നെ ഉംറക്ക് പോവുക എന്നുള്ളതൊക്കെ. നമ്മളതിന് മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും ഒക്കെ അതിലേക്ക് നമ്മൾ ഒരുങ്ങി വരുമ്പോൾ ഓരോ ദിവസവും നമുക്ക് സന്തോഷം നിറഞ്ഞതായിരിക്കും. അവിടെ പോവാനുള്ള ഒരുക്കം, നമ്മൾ വീട്ടിൽ നിന്നിറങ്ങി എയർപോർട്ടിൽ പോയി ഫ്ലൈറ്റ് കയറി ജിദ്ദയിലിറങ്ങി പിന്നീട് മക്കയിലും മദീനയിലൊക്കെ എത്തുന്ന ആ ഒരു അനുഭവം എന്ന് പറയുമ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ വലിയൊരു സ്വപ്നവും ഭാഗ്യവും, അതിലുപരി എന്താണോ ആഗ്രഹിച്ചത്, ചെറുപ്പം മുതലേ നമ്മൾ എന്താണോ ആഗ്രഹിച്ചത് അത് നിറവേറ്റുന്നുള്ള ഒരു സന്തോഷവും അതിലുണ്ടാവും. ഒരു അതിയായ സന്തോഷത്തോടു കൂടിയായിരിക്കും ആ യാത്ര നമ്മൾ പുറപ്പെടുന്നത്.
എടയൂർ പഞ്ചായത്ത് മുസ്ലീം ലീഗ് കമ്മിറ്റി എല്ലാ വർഷവും ഹജ്ജിന് ഈ പഞ്ചായത്തിൽ നിന്ന് പോകാൻ ഉദ്ദേശിക്കുന്നവരെ, പോകാൻ വിളിയാളം കിട്ടിയിട്ടുള്ള എല്ലാവരെയും വിളിച്ചുകൊണ്ട് എല്ലാ വർഷവും ഒരു യാത്രാ സമ്മേളനവും അതേമാതിരി ഒരു നസീഹത്ത്, ഒരു പ്രാർത്ഥനയൊക്കെ എല്ലാ വർഷവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രാവശ്യവും ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ പുറപ്പെടുന്നവരെ എല്ലാവരെയും ഒന്ന് വിളിച്ചിരുത്തി ഒരു ചായ കൊടുത്ത് ഒന്ന് ദുആ ചെയ്ത് പിരിയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്നിവിടെ ഞങ്ങൾ ഒത്തുകൂടിയിട്ടുള്ളത്.
യാത്രക്ക് ഭാഗ്യം കിട്ടിയവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യത്തോടെ ആഫിയത്തോടെ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളൊക്കെ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്നാൽ ആ നിയ്യത്തോടു കൂടി നവൈത്തുൽ ഹജ്ജ വഅഹറംതു ബിഹി ലില്ലാഹി തആല എന്ന നിയ്യത്ത് വെച്ച് ആണ് ഇറങ്ങുന്നതോട് കൂടി പിന്നെ എന്ത് ചെയ്യണം? കൽബ് മുഴുവൻ അള്ളാഹ് എന്നൊറ്റ ചിന്തയായിരിക്കണം. അള്ളാഹ് എന്നുള്ളൊരു ചിന്തയിലേക്ക്, ബാക്കി നാട്ടിലെ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, വീട്ടിലെ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ ഹജ്ജ് കഴിയട്ടെ. ഹജ്ജ് കഴിഞ്ഞതിന് ശേഷം ആലോചിക്കുക, എവിടേക്കും നോക്കണ്ട, ഒന്നും ചെയ്യണ്ട. പിന്നെ അവിടെ പലതും കാണും. അവിടെ ചെന്നാൽ മത്താഫിൽ തവാഫ് ചെയ്യുമ്പോഴും കാണാം അങ്ങനെ വീഡിയോ ലൈവായിട്ട് ഇങ്ങനെ വീഡിയോ കോൾ വിളിച്ചു.
വീട്ടിലൊക്കെ ഇങ്ങനെ അതൊക്കെ നമുക്ക് കാണുമ്പോൾ നമുക്ക് തോന്നുന്നു അങ്ങനെയൊക്കെ വിളിക്കാന്ന്, നമ്മളതിനൊന്നും നിൽക്കണ്ട. അതേപോലെ സൈ ചെയ്യുന്ന സമയത്ത് പലരും അതുകൊണ്ട് ഹജ്ജ് ബാത്തിലാവുന്നില്ല, ഹജ്ജ് അതുകൊണ്ടൊന്നും ബാത്തിലാവില്ല. കാരണം ഒരാളിപ്പോൾ വീടെടുത്ത് അങ്ങനെ പോയാലും ഹജ്ജിന് പ്രശ്നങ്ങളൊന്നുമില്ല. തവാഫിൽ നിർബന്ധമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് മാത്രം. അത് ചെയ്തിട്ടില്ലെങ്കിൽ ഹജ്ജ് എന്ത് ചെയ്യും? സ്വഹിയാവില്ല. അത് തവാഫിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയില്ല. തവാഫിൽ ചെയ്യേണ്ട കാര്യങ്ങൾ നിർബന്ധമായിട്ടും പാലിക്കേണ്ട കാര്യങ്ങൾ പാലിക്കന്നെ വേണം. സയ്യിൽ പാലിക്കേണ്ട കാര്യങ്ങൾ സയ്യിലും പാലിക്കണം. പക്ഷെ അതേ സ്ഥലത്ത് ഇത് നമ്മളെ ഈ ചിന്ത ഇത് മാത്രം പോരാ. ഇങ്ങനെ വീഡിയോ എടുത്ത ആളുകൾക്ക് പഴയ കാലത്തൊക്കെ ഫോട്ടോ എടുക്കാൻ പോലും സമ്മതിക്കൂല. ഫോട്ടോ എടുത്ത് അപ്പം പോലീസ് എന്ത് ചെയ്യും? ആ ക്യാമറ വാങ്ങും, അല്ലെങ്കിൽ മൊബൈൽ വാങ്ങും, സമ്മതിക്കൂല അവർ ഫോട്ടോ എടുക്കാൻ. ഇന്നിപ്പോൾ അവർക്ക് നിയന്ത്രിക്കാൻ കഴിയൂല, ആർക്കും നിയന്ത്രിക്കാൻ കഴിയൂല. അത്രയും മൊബൈലാണ് ഓരോരുത്തരുടെ കയ്യിലും. അങ്ങോട്ട് കൊടുക്കുമ്പോൾ കാണാം ആകെ മൊബൈലായിരിക്കും, എല്ലാവരും കൂടി വീഡിയോ എടുക്കായിരിക്കും, അപ്പം നിറച്ചായിരിക്കും. അപ്പം നമ്മളതിലൊന്നും ഇതാക്കണ്ട. നമ്മളെപ്പോഴും എന്ത് ചെയ്യണം? എന്തെങ്കിലും ഒരു ദിക്കറോ അല്ലെങ്കിൽ ഒരു ദുആയോ, ഒരുപാട് തെറ്റുകളൊക്കെ വന്നതല്ലേ, അതൊക്കെ ഒന്ന് പൊറുക്കലിനെ തേടാനൊക്കെ ഉള്ളൊരു അവസരമായിട്ട് അത് കണക്കാക്കുക.
ഈ രാജ്യം നല്ല നിലയിൽ പോയെങ്കിൽ മാത്രമേ നമുക്ക് നല്ല നിലയിൽ ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. ഈ നാട് നല്ല നിലയിൽ പോയെങ്കിലേ നമ്മുടെ മക്കൾക്കും പേരക്കുട്ടികൾക്കും വരാനിരിക്കുന്നവർക്കും നല്ല നിലയിൽ ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നാട്ടിൽ കുഴപ്പമുണ്ടാവാൻ പാടില്ല, നാട്ടിൽ വിഭാഗീയത ഉണ്ടാവാൻ പാടില്ല, നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പാടില്ല. ഇതൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ നിങ്ങളുടെ ഏറ്റവും നമ്മുടെ മനസ്സിലെ ഏറ്റവും നിങ്ങളുടെയൊക്കെ മനസ്സിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം എത്രയും പെട്ടെന്ന് അവിടെ എത്തിച്ചേരുക എന്നുള്ളതാണ്. നമ്മളൊക്കെ അങ്ങനെയാണ്. ഒരു വിശ്വാസിയുടെ മനസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാഗ്രഹമാണത്, എത്രയും പെട്ടെന്ന് പരിശുദ്ധ ഹറമുകളിൽ എത്തിച്ചേരുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ എത്തിയാലുള്ള നിങ്ങളുടെ മനസ്ഥിതി മറ്റു ഭൗതിക ലൗകിക കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി നിന്ന് അള്ളാഹുവിലേക്ക് പൂർണ്ണാർത്ഥത്തിൽ പ്രവേശിക്കുകയും എല്ലാ അർത്ഥത്തിലും ഒരു സത്യവിശ്വാസിയായിക്കൊണ്ട് ഹജ്ജിലേക്ക് പ്രവേശിക്കുകയും അതിനിടയിൽ നമ്മുടെ ഭൗതികമായ സുഖാഡംബരങ്ങളോ അലങ്കാരങ്ങളോ ഒന്നുമല്ല, ഇതൊന്നുമല്ല ജീവിതമെന്ന് നമ്മൾ തിരിച്ചറിയുകയും ചെയ്യുക. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഈ നാടിനു വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ നേതൃത്വത്തിന് വേണ്ടി, സമുദായത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, എല്ലാവർക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ അർഹിക്കുന്ന ഗൗരവത്തിൽ എല്ലാ കാര്യങ്ങളും അതിൻ്റെ ചിട്ടയനുസരിച്ച് നിർവഹിച്ച് മഖ്ബൂലും മബ്റൂറുമായ പരിശുദ്ധ ഹജ്ജും ഉംറയും നിർവഹിച്ചു വരാൻ നിങ്ങൾക്കെല്ലാവർക്കും പടച്ചതമ്പുരാൻ തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
الحمد لله رب العالمين، الحمد لله الذي أنعم علينا وهدانا إلى دين الإسلام، الحمد لله الذي جعلنا من أمة سيدنا محمد صلى الله عليه وسلم، حمدا يوافي نعمه ويكافي مزيده. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد.
اللهم أوصل وبلغ مثل ثواب ما قرأناه إلى حضرة حبيبنا المصطفى محمد صلى الله عليه وسلم وإلى حضرات آبائه وإخوانه من الأنبياء والمرسلين وأزواجه الطاهرات أمهات المؤمنين. اللهم إلى حضرات آله وأهل بيته وعترته وأصحابه كلهم أجمعين.